മൂർഖൻ പാമ്പിനെ കൈകൊണ്ട് തൊടാതെ ബാഗിൽ കയറ്റുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിലമ്പൂർ രാമൻകുത്ത് അടുക്കത്ത് ഫൈസലിന്റെ വീട്ടിൽ നിന്നും കോഴിക്കൂട്ടിൽ മുട്ടകൾ തിന്നു കിടക്കുന്ന മൂർഖൻ പാമ്പിനെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗവും നിലമ്പൂർ മേഖലയിലെ സ്നേക്ക് റെസ്ക്യൂറുമായ ആംബുലൻസ് മജീദ് പിടികൂടി പാമ്പിന് അനുയോജ്യമായ ആവാസ വ്യവസ്ഥയിലേക്ക് വിട്ടയക്കുന്നു. ഇതിനെക്കുറിച്ച് അറിയേണ്ട ചില കാര്യങ്ങൾ. കരയിൽ ജീവിക്കുന്നവയിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ പാമ്പുകളിൽ ആണ് മൂർഖൻ. ശക്തമായ വിഷവീര്യമുള്ള പാമ്പുകളാണ് മൂർഖൻ. ഇവയുടെ വിഷം നമ്മുടെ നാഡീവ്യൂഹത്തെ ബാധിക്കുന്നു. വിഷത്തിൽ പ്രധാനമായും ന്യൂറോടോക്സിൻ, കാർഡിയോടോക്സിൻ, സൈറ്റോടോക്സിൻ എന്നീ പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു. കടിയേറ്റാൽ കാഴ്ചമങ്ങൽ, ഛർദി, തളർച്ച, ബോധക്ഷയം, മരവിപ്പ്, കലാശമായ വേദന, പക്ഷാഘാതം എന്നിവയുണ്ടാവുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന ഏറ്റവും അപകടകാരിയായ മൂർഖനിൽ ഇനമാണ് നമ്മളുടെ ഇന്ത്യൻ മൂർഖൻ. ഇന്ത്യൻ സംസ്കാരത്തിലും കഥകളിലും ഇവർക്ക് വലിയ പ്രാധാന്യമുണ്ട്. പലപ്പോഴും പാമ്പാട്ടികളുടെ പക്കൽ കാണപ്പെടുന്ന ഇവ ഇന്ന് Indian Wild Life Protection Act 1972 പ്രകാരം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഇനമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളുടെ വീട്ടിലോ പരിസരങ്ങളിലോ നിങ്ങളുടെ കോഴിക്കൂടുകളിലോ ഒക്കെ ഇങ്ങനെയുള്ള പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ അതിനെ പിടിക്കാനോ അതിനെ കൊല്ലാനോ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ ചെയ്യുന്ന ചെറിയൊരു അശ്രദ്ധ മൂലം നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയോ. അണലിയെ പോലെ തന്നെ രൂപസാദൃശ്യമുള്ള മണ്ണൂലി പല സ്ഥലങ്ങളിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചുങ്കത്തറയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ തല്ലിക്കൊല്ലാറുമുണ്ട്. അത് പാവം ഒരു പാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്. അങ്ങനെയുള്ള പാമ്പുകളെ തിരിച്ചറിയാൻ ഇവർക്ക് പെട്ടെന്നാവും. സ്നേക്ക് റെസ്ക്യൂവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളിക്കാം ആംബുലൻസ് മജീദ് 7012691238 എന്ന നമ്പറിലേക്ക്.